വയനാട് ബത്തേരിയിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചയാൾ പിടിയിലായിരിക്കുന്നു. ബത്തേരി പള്ളിക്കണ്ടി സ്വദേശി അമാൻ റോഷനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിരവധി ലഹരി കേസുകളിൽ പ്രതിയായ അമാൻ റോഷൻ കാപ്പ നിയമപ്രകാരം നാടുകടത്തപ്പെട്ടയാളാണ്. ദീപക് മോഹൻ ചേരുന്നു വിശദാംശങ്ങളുമായി. ദീപക് മോഹൻ, നേരത്തെ തന്നെ നടപടി നേരിട്ട ഒരു വ്യക്തി ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നു. എവിടെ നിന്ന് പിടിയിലായി ഇയാൾ?
റോഷ്നി, യുവാവിനെ മാരകായുധം കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച സ്ഥിരം കുറ്റവാളിയായ പ്രതിയെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. സുൽത്താൻ ബത്തേരി പള്ളിക്കണ്ടി ചെരിവ് പുരയിടത്തിൽ അമാൻ റോഷൻ എന്ന 25 വയസ്സുകാരനെയാണ് സുൽത്താൻ ബത്തേരി SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഈ വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. വ്യാഴാഴ്ച രാത്രി സുൽത്താൻ ബത്തേരി നഗരസഭയ്ക്ക് സമീപം സുഹൃത്തിനെ ഒരു സംഘം ആളുകൾ മർദ്ദിക്കുന്നത് തടയാൻ ചെന്ന വേങ്ങൂർ സ്വദേശിക്കാണ് മർദ്ദനമേറ്റത്. തടഞ്ഞു നിർത്തി മാരകായുധം കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദനത്തിൽ ഇയാളുടെ വലത് പുരികത്തിന് മുകളിൽ മുറിവുണ്ടായി. ഇയാളിപ്പോൾ മേപ്പാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അന്ന് തന്നെ ഇയാൾക്കായുള്ള തിരച്ചിൽ നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇന്ന് വൈകുന്നേരം സുൽത്താൻ ബത്തേരി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. നേരത്തെ ലഹരി കേസുകളിലടക്കം നിരവധി കേസുകളിൽ പ്രതിയായ ഇയാൾ കാപ്പ നിയമപ്രകാരം നാടുകടത്തപ്പെട്ട ആളാണ്. ഈ സുൽത്താൻ ബത്തേരി SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയ ഇയാളെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് റോഷ്നി.
ഓക്കെ, ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.